മുന്നണി പ്രവേശന ആവശ്യത്തോട് അനുകൂല നിലപാട് LDF എടുക്കാത്ത പക്ഷം വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വയനാട് ഉൾപ്പെടെ മണ്ഡലങ്ങളിൽ ജനതാദൾ എസ് സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർത്താൻ കൊച്ചിയിൽ ചേർന്ന ജനതാദൾ എസ് സംസ്ഥാന നേതൃയോഗത്തിൽ ധാരണയായെന്ന് JDS നേതാക്കൾ.
എറണാകുളം BTHൽ ചേർന്ന ജനതാദൾ എസ് സംസ്ഥാന കമ്മിറ്റി യോഗ തീരുമാനങ്ങൾ വിശദീകരിക്കാൻ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കൾ പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്.
പാർട്ടികള് പിന്നെ ഇത് ചെയ്തുകൊണ്ട് തന്നെ ദേശീയ പ്രസിഡന്റായ നാണുവേട്ടനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പിന്നെ ലഘൂകരിക്കാനും അതിനൊരു പരിഹാരമുണ്ടാക്കാനും അതാണ് ഏറ്റവും വലിയൊരു സിദ്ധൌഷധമായി ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം.
ഇടതുമുന്നണിയിലേക്കുള്ള പ്രവേശനത്തിൽ അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണമെന്ന പ്രവർത്തകരുടെ ആഗ്രഹമാണിതെന്നും തങ്ങളെ മുന്നണിയിലെ സ്വതന്ത്ര പാർട്ടിയായി അംഗീകരിക്കണമെന്ന ആവശ്യത്തോട് ഇടതുമുന്നണി മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്നും പാർട്ടിയുടെ നയങ്ങളും ആശയങ്ങളും പിന്തുടരുന്നതിനാൽ യഥാർത്ഥ ജനതാദൾ എസ് തങ്ങളാണെന്നും ജനതാദൾ എസ് ദേശീയ പ്രസിഡന്റ് CK Nanu പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ഖാദർ മാലിപ്പുറവും JDS ദേശീയ ജനറൽ സെക്രട്ടറി ജുനൈദ് കൈപ്പാണിയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജാതി അടിസ്ഥാനമാക്കിയുള്ള ജനസംഖ്യാ സെൻസസിനൊപ്പം 2021 മുതൽ നടത്തേണ്ട സെൻസസ് ജോലികൾ ഉടൻ ആരംഭിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് JDS പ്രമേയത്തിൽ ആവശ്യപ്പെട്ടെന്നും നേതാക്കൾ പറഞ്ഞു.